Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് നന്ദ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. നന്ദയ്ക്ക് ഒരിക്കലും ഗൗതമിനെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. കാരണം ഗൗതം ഇപ്പോൾ സത്യം അറിഞ്ഞു കഴിഞ്ഞു. ഗൗരിയാണ് തൻ്റെ മകളെന്നുള്ള സത്യം ഗൗതം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ അവിടെ മറ്റൊരു ഭാഗം നോക്കുമ്പോൾ നന്ദയ്ക്ക് തൻ്റെ മകളെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. ഗൗതമിനിപ്പോൾ ഒരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. പക്ഷേ അവിടെ നന്ദയ്ക്ക് തൻ്റെ മകൾ ഗൗരി മാത്രമേ ഉള്ളൂ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും നന്ദ എങ്ങനെയാണ് രക്ഷപ്പെടാൻ പോകുന്നത്? ഗൗതം ഇപ്പോ ഗൗരിയെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദയും സ്വീകരിക്കേണ്ട ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിന്ന് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പിങ്കിയായിരിക്കും. എന്ത് സംഭവിച്ചാലും അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പിങ്കിയുടെ ജീവിതത്തെ തന്നെയായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗൗതമും നന്ദയും വന്ന് നിൽക്കുന്നത്. ഗൗതം നന്ദയെ കാണാനായിട്ട് വന്നു. നന്ദയോട് താൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ക്ഷമ കേട്ടപ്പോഴും ഗൗതമിനോട് തിരിച്ച് നന്ദ ചോദിച്ചത്, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഇനിയിപ്പോ ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? ഞാൻ വിചാരിച്ചു എൻ്റെ മകളെ എന്നിൽ നിന്നും അകറ്റി പിങ്കിക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. നിങ്ങൾ എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റി പിങ്കിക്ക് കൊടുത്തതാണ്. അന്നാണ് ആ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയും ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥ വന്നത്. അതുപോലെ ഇനിയും സംഭവിക്കത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്? എന്നെ എൻ്റെ മകളിൽ നിന്നും അകറ്റി എൻ്റെ മകളെ പിങ്കിയുടെ അടുത്തേക്ക് എത്തിക്കത്തില്ല എന്ന് എന്ത് ഉറപ്പാണുള്ളതെന്ന് തിരിച്ച് നന്ദ ചോദിച്ചു. അങ്ങനെ അതിൻ്റെ പേരിൽ നന്ദയും ഗൗതമും വലിയ വഴക്കായി. ഗൗതം പറയുന്നത്, എനിക്ക് ഗൗരിയെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല, എനിക്ക് ഗൗരിയെ വേണം, എനിക്ക് ഗൗരിയെ സ്വന്തമാക്കണം, എനിക്ക് എൻ്റെ മകളോടുള്ള സ്നേഹം, എനിക്ക് 6 വർഷം ഞാൻ എൻ്റെ മകളെ പിരിഞ്ഞിരുന്നതാണ്, ഇനി എനിക്കത് പറ്റത്തില്ല എന്ന് ഗൗതം പറയുമ്പോഴും എൻ്റെ മകളുടെ നിഴലിൻ്റെ അടുത്തെത്താൻ പോലും ഞാൻ നിങ്ങളെ സമ്മതിക്കത്തില്ല, എൻ്റെ മകളെ എനിക്ക് വേണം, എനിക്ക് ആർക്കും എൻ്റെ മകളെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. അതിൻ്റെ പേരിൽ നന്ദയും ഗൗതമും വഴക്കായി. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് നന്ദ ഗൗതമിനോട് ആവശ്യപ്പെട്ടു. നന്ദ ആ വീട്ടിൽ നിന്നും ഗൗതമിനെ ഇറക്കി വിടാനായിട്ട് ശ്രമിച്ചു. പക്ഷേ നന്ദയുടെ വാക്കുകൾ കേൾക്കാതെ ഗൗതം ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. പെട്ടെന്ന് തന്നെ ഗൗരി കിടക്കുന്ന റൂമിനകത്ത് കയറി കതക് കുറ്റിയിട്ടു. നന്ദ ഒരുപാട് വട്ടം തട്ടി തുറക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഗൗതം തുറക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഗൗരിയെ നോക്കിക്കൊണ്ട് ഗൗതം തൻ്റെ മകളെ ചേർത്ത് പിടിക്കാൻ പറ്റത്തില്ല, തൻ്റെ സ്വന്തം മകളാണെന്ന് ഗൗരിയോട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആ ഒരു അച്ഛൻ തൻ്റെ മകളെ ആ മകൾ ഉറങ്ങുന്നത് കണ്ട് സൗന്ദര്യം നോക്കി ആസ്വദിക്കുമായിരുന്നു. അപ്പോഴും നന്ദ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് ക്രൂരതയാണ് ഗൗതം സാർ, നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണം, എൻ്റെ മകളെ എനിക്ക് വേണം, എനിക്ക് ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് നന്ദ ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ ഗൗതമും നന്ദയും തമ്മിൽ വലിയൊരു തർക്കമായി. അപ്പോഴും ഗൗതം പറഞ്ഞത്, എൻ്റെ മകളോട് ഞാനാണ് നിന്റെ അച്ഛനെന്ന് ഞാൻ സത്യം തുറന്നു പറഞ്ഞിരിക്കും. എൻ്റെ മകളോട് ഞാൻ സത്യം തുറന്നു പറയും. എൻ്റെ മകളെ നീയാണെന്നും നിന്നെ എന്നിൽ നിന്നും അകറ്റിയത് നിന്റെ അമ്മയാണ് എന്നുള്ള സത്യവും ഞാൻ തുറന്നു പറയും. അപ്പോഴും നന്ദ പറഞ്ഞത്, ആ സമയത്തും നന്ദ ഗൗതമിനോട് ആവർത്തിച്ചു പറഞ്ഞു, ഗൗതം സാർ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഗൗതം സാർ ഞാനാണ് ഗൗരിയുടെ അച്ഛനെന്ന് ഗൗരിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് എൻ്റെ മകളെ ആയിരിക്കും. ഗൗതം സാറിന് ഒരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. അപ്പൊ അവരോട് സ്നേഹം കാണിക്കുമ്പോൾ, അവരോട് അടുക്കുമ്പോൾ ഗൗരി അവിടെ ആ ഒരു അത്രത്തോളം ഒരു വേദന ഗൗരി അനുഭവിക്കും. അത്രത്തോളം വലിയൊരു ഭാരം എൻ്റെ മകളുടെ നെഞ്ചത്തോട്ട് എടുത്തു വെക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഗൗരിയോട് സത്യം തുറന്നു പറയരുത്, അത് അവളുടെ ജീവന് തന്നെ ആപത്താണെന്ന് ഒരുപാട് വട്ടം നന്ദ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ ഗൗതം തയ്യാറായിരുന്നില്ല. ഗൗതം സാർ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കരുത്, ഇപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവിടെ ഗൗതം തയ്യാറായിരുന്നില്ല. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുന്ന സമയത്ത് ശബ്ദം കേട്ടിട്ട് ഗൗരി ഉറക്കം എണീറ്റു. ഗൗരി ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ഗൗതം മുന്നിൽ നിൽക്കുവാണ്. ഗൗരിക്ക് അറിയത്തില്ല തൻ്റെ പപ്പയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഗൗരിക്ക് അറിയത്തില്ല. നന്ദുവിൻ്റെ പപ്പ എന്ന് ഉറക്കെ ഗൗരി വിളിച്ചു. അപ്പോഴാണ് ഗൗരി ഉറക്കം എണീറ്റ കാര്യം നന്ദ അറിയുന്നത്. അപ്പൊ നന്ദ ഉറക്കെ വിളിക്കുകയാണ്, ഗൗരി മോളെ, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, നീ എൻ്റെ മകളാണ്, നീ എൻ്റെ മാത്രം മകളാണ്, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല, ഒരു ശക്തിക്കും എന്നിൽ നിന്നും നിന്നെ അകറ്റാനായിട്ട് പറ്റത്തില്ല, മോള് കതക് തുറക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനായിട്ട് ഗൗരി അത് കേട്ട ഉടനെ തന്നെ ഗൗരി എന്ത് പറ്റി, അമ്മ എന്തിനാ പുറത്ത് നിർത്തിയിരിക്കുന്നത്, എന്തിനാ പപ്പ കതക് അടച്ചത്, എന്ത് പറ്റി, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഗൗതം പറഞ്ഞത്, മോളെ ഞാനിപ്പോൾ കതക് തുറന്നു കഴിഞ്ഞാൽ ഒരിക്കൽ അമ്മ എന്നോട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകാനായിട്ട് പറയും, എനിക്ക് ഗൗരിയോട് സംസാരിക്കാനോ കുറച്ചു നേരം ഇരിക്കാനോ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഗൗരിയോട് പറയാനുണ്ട്, അത് കേട്ടതിന് ശേഷം കതക് തുറക്കാം, എന്തായാലും ഞാൻ മോൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടിടാമെന്ന് പറഞ്ഞ് ഉറക്കെ പാട്ട് നല്ല ഒച്ചത്തിൽ വോളിയത്തിൽ പാട്ട് വെച്ചതിന് ശേഷം ഗൗരിയോട് ഗൗതം ആ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോൾ ഗൗരി ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ്. താൻ എന്ത് ചെയ്യണമെന്ന് നന്ദയ്ക്ക് അറിയത്തില്ല. വളരെ സങ്കടത്തോടു കൂടി നന്ദ ഇരിക്കുവാണ്. ഇതൊന്നും അറിയാതെ അവിടെ നന്ദുവിനെ ഉറക്കുന്ന സമയത്തും നന്ദു ചോദിച്ചത്, പപ്പ എവിടെ പോയി അമ്മേ, പപ്പ എവിടെ പോയി, പപ്പ എവിടെ പോയി എന്ന് അമ്മയോട് പറഞ്ഞില്ലേ എന്നൊക്കെ നന്ദു ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ എവിടെ പോയി എന്ന് അറിയത്തില്ല. എന്നാൽ മോനോട് ഞാൻ ഒരു കാര്യം ചോദിക്കാം, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്, എന്നെയാണോ ഗൗരിയെയാണോ? അപ്പോൾ നന്ദു പറഞ്ഞു, ഗൗരി പാവമല്ലേ, എന്തു പറ്റി? അപ്പോൾ മോൻ പറ, ആരെയാണ് ഇഷ്ടം? എനിക്ക് അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, പപ്പയോടോ ഗൗരിയോടോ ആരോടും പറയല്ലേ. അപ്പോൾ തൻ്റെ മകന് തന്നോടുള്ള ഇഷ്ടം കേട്ടപ്പോൾ, തന്നോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് കേട്ടപ്പോൾ ഗൗരിക്കൊരു സമാധാനം തോന്നി. അപ്പോഴും ഗൗരിയുടെ മനസ്സിൽ മോഹിനി പറഞ്ഞ കാര്യങ്ങളാണ്. നന്ദ ഗൗരിയെ ഇവിടെ പറഞ്ഞയച്ചതിന് ശേഷം പിങ്കിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെന്നൊക്കെയുള്ളൊരു വാക്കുകളാണ് പിങ്കിയുടെ മനസ്സിൽ ഓടി ഓടി വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഗൗതമിനെ കാണാനായിട്ട് പോകാൻ പിങ്കി തീരുമാനിച്ചു. ഈ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗതം കതക് തുറന്നു.
ഗൗരി ഓടി വന്ന് നന്ദയുടെ മുന്നിൽ നിന്നതിന് ശേഷം ഒരു പേപ്പർ കാണിച്ചു. എന്നിട്ട് അമ്മേ ഇതാണ് എൻ്റെ പപ്പ, പപ്പ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ഇതാണ് എൻ്റെ പപ്പ എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. നന്ദ പറഞ്ഞു, മോളെ ഞാൻ സത്യം തുറന്നു പറയാനായിട്ട് വിചാരിച്ചതാണ്, പക്ഷെ മോൾ എന്നോട് എന്നെ ശപിക്കരുത്, എന്നോട് ദേഷ്യപ്പെടരുത് എന്ന് നന്ദ പറയുമ്പോൾ അതിന് അമ്മയ്ക്ക് മുമ്പേ എങ്ങനെ സത്യം അറിയാം, പപ്പ ഇപ്പോഴല്ലേ പറഞ്ഞത്. അപ്പൊ നന്ദ എന്താ കാര്യം എന്ന് ചോദിച്ചു. പപ്പയോട് ഞാൻ അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നെ ഒന്ന് അഡോപ്റ്റ് ചെയ്യാമോ എന്ന്. അങ്ങനെ പപ്പ എന്നെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എന്നെ ദത്തെടുക്കാമെന്ന് പറഞ്ഞതിന്റെ പേപ്പറാണ് ഈ പേപ്പർ, പപ്പ എനിക്ക് സൈൻ ചെയ്ത് തന്നു എന്ന് പറഞ്ഞ് നന്ദയുടെ കയ്യിലോട്ട് കൊടുത്തു. അപ്പോൾ ഗൗതമിനോട് നന്ദ നന്ദി പറഞ്ഞു. ഒരു സത്യവും ഗൗരിയോട് തുറന്നു പറയാത്തതിന് ഒരുപാട് നന്ദി എന്ന് പറയുകയും പപ്പയും എന്നെയും കൂടി നിർത്തി ഒരു ഫോട്ടോ എടുക്കണം, അതായത് നമുക്കൊരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് ഗൗരി ആവശ്യപ്പെട്ടു. നന്ദയും ഗൗതമും ഗൗരിയും കൂടി ചേർന്ന് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ട്, ഒരു സെൽഫി എടുക്കാനായിട്ട് തുടങ്ങുന്ന സമയത്തായിരുന്നു പിങ്കി വന്നത്. പിങ്കിയെ കണ്ട ഉടനെ തന്നെ സ്നേഹത്തോടു കൂടി പിങ്കി പോയി ഗൗരി കെട്ടിപ്പിടിക്കുകയും എന്നിട്ട് ഞാൻ നന്ദുവിനെ ഈ കാര്യം വിളിച്ച് അറിയിക്കട്ടെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗൗരി അകത്തേക്ക് പോയി. അങ്ങനെ പിങ്കി എന്താ നീ എന്താ ഇവിടെ എന്ന് ഗൗതം എടുത്തു ചോദിക്കുകയും, എന്നാൽ എനിക്കറിയാം ഗൗതമിനെ ആരും കാണാതെ അവിടെ ഗൗതമിനെ കാണാതെ എല്ലാവരും ടെൻഷനിലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നന്ദ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഗൗരി പറഞ്ഞത് എന്നെ പപ്പ അംഗീകരിച്ചു എന്നാണ്. ആ സമയത്ത് പിങ്കി കാര്യമറിയാതെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഗൗരിയോട് ഒരു സത്യവും തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷേ ഗൗരി അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചു, ഇനി ഗൗരി എന്നിൽ നിന്നും അകറ്റാനായിട്ട് ആർക്കും പറ്റത്തില്ല എന്ന് ഗൗതം പറയുമ്പോഴും നന്ദ സമ്മതിച്ചില്ല. എൻ്റെ ഗൗരിയെ എനിക്ക് വേണം, ഞാൻ ആർക്കും വിട്ടുതരത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുതരത്തില്ല, ഞാൻ ഗൗരിയും കൊണ്ട് ഇവിടെ നിന്ന് പോകുവാണ്, ഞാൻ ശാന്തിപുരത്ത് പോകുമെന്ന് നന്ദ ആവർത്തിച്ചു പറയുകയും എന്നാൽ ഞാൻ ഗൗരിയെ അഡോപ്റ്റ് ചെയ്തു, ഞാൻ ഇപ്പോഴും സത്യം തുറന്നു പറഞ്ഞിട്ടില്ല, സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സത്യം തുറന്നു പറഞ്ഞിരിക്കും, എൻ്റെ ഗൗരിയെ ഒരിടത്തേക്കും പോകാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, അവളുടെ ഓരോ വളർച്ചയും എനിക്ക് കാണണം, അവളെ സംസാരിക്കുന്നതും അവളുടെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കണം, എനിക്ക് എപ്പോഴൊക്കെ കാണണമെന്ന് തോന്നുന്നു അപ്പോഴൊക്കെ എനിക്ക് അവളെ കണ്ടേ മതിയാകൂ, അതുകൊണ്ട് നീ ഒരു കാരണവശാലും ഇവിടെ നിന്ന് ശാന്തിപുരത്തേക്ക് പോകാൻ പാടില്ല, ഇവിടെ തന്നെ ജീവിക്കണമെന്ന് എനിക്ക് വാക്ക് തരാനായിട്ട് ഗൗതം ആവശ്യപ്പെടുകയും അത് നിങ്ങൾ ഒരു ഭർത്താവല്ലേ, പിങ്കി നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പോൾ പിങ്കിയോടും കൂടി ചോദിക്കണ്ടേ, അവളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തൂടെ എന്ന് നന്ദ ചോദിച്ചു. പിങ്കിയോട് ഇതേപ്പറ്റി ചോദിക്കുമ്പോഴും പിങ്കിക്ക് ആഗ്രഹം നന്ദ ഇവിടെ നിൽക്കണ്ട, ശാന്തിപുരത്തേക്ക് പോകണമെന്ന് പറയാനാണ് പിങ്കിക്ക് ആഗ്രഹം. എന്നാൽ പിങ്കിയുടെ അഭിപ്രായം ചോദിക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. ഗൗതമിന്റെ വാശിയിൽ നന്ദ മുട്ടുമടക്കി. അവസാനം ഗൗതമിന് നന്ദ ആ ഒരു വാക്ക് കൊടുത്തു, ഞാൻ ഒരിക്കലും ശാന്തിപുരത്തേക്ക് പോകത്തില്ല, ഇവിടെ തന്നെ നിൽക്കുമെന്ന് ഗൗതമിന് പിങ്കിയുടെ മുന്നിൽ വെച്ച് തന്നെ നന്ദ വാക്ക് കൊടുത്തു. അവിടെ വെച്ച് പിങ്കിക്ക് മനസ്സിലായി തൻ്റെ ജീവിതം തകർന്നു തുടങ്ങിയെന്ന് പിങ്കിക്ക് മനസ്സിലായി. ഈ ഒരു സമയത്താണ് ഗൗരി നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. തന്നെ അഡോപ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മിക്കൊരു ഞെട്ടൽ തോന്നി. ഇനി ഇവിടെ വെച്ച് ഇനി എന്തൊക്കെ സംഭവിക്കാം, തൻ്റെ മകൻ്റെ ജീവിതം, പിങ്കിയുടെ ജീവിതം തകരത്തില്ലേ എന്നുള്ളൊരു ചിന്തയായിരുന്നു ലക്ഷ്മിക്ക്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തായിരിക്കും സംഭവിക്കുക?
ഇനി എന്തായാലും ഗൗരിയും നന്ദയും ശാന്തിപുരത്തേക്ക് പോകത്തില്ല എന്ന് ഗൗതമിന് ഉറപ്പായി. പക്ഷേ ഇനി പിങ്കിയുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്? ഗൗരിയെ താൻ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നന്ദയും താൻ സ്വന്തമാക്കണം എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, അതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? എന്ത് തീരുമാനമായിരിക്കും നന്ദ എടുക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദയും ഗൗതമും പിങ്കിയൊക്കെ നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.